ഇപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ലൈറ്റൊക്കെ ഇട്ട് മനോഹരമായ ദൃശ്യത്തിലേക്കാണ് നിങ്ങളെ കടന്നു കൊണ്ടുപോകാൻ പോകുന്നത്. ഇതാ അവിടെ ദാ ഒരു സുഹൃത്ത്, അതാ രണ്ട് സുഹൃത്തുക്കൾ എന്തോ ഒരു ഒട്ടിക്കുന്ന കാണുന്നുണ്ട് നിങ്ങൾ. അപ്പോൾ ഇതെല്ലാം കന്നഡയിലാണ്. arivin nilaviൻ്റെ പുതിയ കളികളൊക്കെ കന്നഡയിലാണ് കേട്ടോ പരിപാടി. കേരളത്തിൽ കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞതല്ല അതിന് മുമ്പത്തെ ആഴ്ച പരിപാടി നടന്നിരുന്നു. ഇപ്പോൾ കന്നഡയിലാണ്. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പേ ഇവിടെ ഒരു സുള്ളിയയിൽ വെച്ചിട്ട്, സുള്ളിയയിൽ എലിമേലു എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ട് പരിപാടി നടന്നിരുന്നു. അപ്പോൾ അതൊക്കെ വലിയ പരിപാടിയാണ്. അപ്പോൾ ഇതാ ഇന്നത്തെ പരിപാടി നമുക്ക് എന്താണെന്നുള്ള കാണണം. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി വെക്കുക, അതാണ് പ്രധാനപ്പെട്ടത്. പുതിയ പുതിയ രംഗങ്ങൾ, നല്ല മത്തരമായ രംഗങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ ഇൻഷാ അല്ലാ. ഇതാ കാണുന്നുണ്ട് നിങ്ങളെല്ലാവരും. ഇതാണോ കണ്ടോ ഇവിടെ പരിപാടി, ഇതാ സെറ്റപ്പ് തന്നെ, അതാ കണ്ടാ ഭയങ്കര. അപ്പോൾ എലിമേലിൽ അന്ന് ഭക്ഷണം എല്ലാം ഉണ്ടായിരുന്നു, സൗകര്യവും ചിക്കൻ ബിരിയാണി ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതും ഭയങ്കര സെറ്റപ്പിലാണ്. ഇപ്പം തന്നെ വത്തക്കൊക്കെയാണ് മുറിക്കുന്നത്, എന്താണെന്നറിയില്ല. നാരങ്ങ വെള്ളം കലിക്കുന്നുണ്ട് കേട്ടാ. ഒരു ഭക്ഷണം ഉണ്ടാവും, എല്ലാം ഗംഭീര പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. arivin nilaviൻ്റെ പരിപാടിയാണ് ഇവിടെ നടക്കുന്നത് കേട്ടോ. പൈച്ചാർ എന്ന് പറയുന്ന കന്നഡയിൽ ഇതാ റോഡ് സൈഡിൻ്റെ അടുത്താണ് കേട്ടോ. ലൈവല്ല, ഇനി വീഡിയോ നാളെ മുതൽ വരും. ഞാൻ ചാനലിൻ്റെ പേര് പറഞ്ഞുതരാം. ഓ അതന്നെ ഇപ്പൊ ഞാൻ അടിച്ചേ, അങ്ങളടിച്ചത്. വേറെ ഒരു ചാനലും കൂടി ഉണ്ട് കേട്ടോ.
അപ്പുറമുണ്ട്.
ഇനി ഭക്ഷണവും കാര്യങ്ങളൊക്കെ അപ്പുറം ഉണ്ട് എന്നാ പറഞ്ഞത്. ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ട് വരാം കേട്ടോ ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്ത്.